കടമെടുപ്പിന് പരിധി നിശ്ചയിച്ചതുൾപ്പെടെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നെന്ന കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. വിശദമായ അറിയിപ്പിലേക്ക് കടക്കും മുമ്പ് ഇത്തരത്തിലുള്ള എല്ലാ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം 6 മാസത്തേക്ക് മുടങ്ങിയതിനെ തുടർന്ന് ദുരിതത്തിലായ വ്യക്തികൾക്കാണ് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ വർധനവും പ്രഖ്യാപിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2 മാസത്തെ 3200 രൂപ വീതമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക തുകയാണ് ആദ്യം നൽകുക. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് പുതിയ തീരുമാനം. പെൻഷൻ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചത് നിരവധി പൗരന്മാരെ പ്രതിസന്ധിയിലാക്കി. ചികിത്സാ, വ്യക്തിഗത ചിലവുകൾക്ക് ഈ തുക ആശ്രയിക്കുന്ന 58 ലക്ഷം പേർക്കാണ് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുടിശ്ശിക തീർക്കാൻ 4600 കോടി രൂപയെങ്കിലും വേണ്ടിവരും. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്രം തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും 2 മാസത്തെ പെൻഷൻ വിതരണം നടത്തുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ വിഷുവിനോടനുബന്ധിച്ച് നവംബർ മാസത്തിലെ 1600 രൂപയും വിതരണം ചെയ്യും. കടമെടുപ്പിന് പരിധി നിശ്ചയിച്ചതുൾപ്പെടെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നെന്ന കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. കഴിഞ്ഞ ചൊവ്വാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിച്ചുകൂടെയെന്ന് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച കേന്ദ്രവും കേരളവും ഡൽഹിയിൽ ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഈ സാഹചര്യവും സംസ്ഥാന സർക്കാർ തിങ്കളാഴ്ച സുപ്രീം കോടതിയെ അറിയിക്കും. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിഷയം പരിഗണിക്കുന്നത്. കേരളം നൽകിയ സൂട്ട് ഹർജിക്ക് മറുപടിയെന്നോണം സംസ്ഥാനത്തിന്റെ ധനമാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തി കേന്ദ്രം സുപ്രീം കോടതിയിൽ കുറിപ്പ് നൽകിയിരുന്നു. കിഫ്ബി പോലുള്ള സംവിധാനങ്ങൾ വഴി ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പ് നടത്തുന്നത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നാണ് കേന്ദ്രവാദം. സംസ്ഥാനങ്ങളുടെ കടക്കെണി രാജ്യത്തിന്റെ ക്രെഡിറ്റ് റേറ്റിംഗിനെ ബാധിക്കുമെന്നും കേന്ദ്രം പറഞ്ഞു. എന്നാൽ കേന്ദ്രമാണ് കൂടുതൽ കടമെടുക്കുന്നതെന്നും അവരുടെ മോശം റേറ്റിംഗ് സംസ്ഥാനങ്ങളെ ബാധിക്കുന്നെന്നും കേരളം മറുപടി നൽകി. വായ്പാ പരിധി നിശ്ചയിക്കുന്നത് നയപരമായ തീരുമാനമാണെന്നും കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കുന്നത് സംസ്ഥാനങ്ങളെ പ്രതിസന്ധിയിലാക്കുമെന്നുമാണ് കേന്ദ്രവാദം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.